ജനസംഖ്യയുടെ 1%-ൽ താഴെ ആളുകളെ മാത്രം ബാധിക്കുന്ന ഒരു വിട്ടുമാറാത്ത മസ്തിഷ്ക രോഗമാണ് സ്കീസോഫ്രീനിയ. സ്കീസോഫ്രീനിയ സജീവമായിരിക്കുമ്പോൾ ലക്ഷണങ്ങളിൽ ഭ്രമാത്മകത, ക്രമരഹിതമായ സംസാരം, ചിന്താശേഷിയിലെ ബുദ്ധിമുട്ട്, മോട്ടിവേഷന്റെ അഭാവം എന്നിവ ഉൾപ്പെടാം. എന്നിരുന്നാലും ചികിത്സയിലൂടെ സ്കീസോഫ്രീനിയയുടെ മിക്ക ലക്ഷണങ്ങളും വളരെയധികം മെച്ചപ്പെടുകയും വീണ്ടും രോഗം വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യും. സ്കീസോഫ്രീനിയയ്ക്ക് ചികിത്സയില്ലെങ്കിലും ഗവേഷണം നൂതനവും സുരക്ഷിതവുമായ ചികിത്സകളിലേക്ക് നയിക്കുന്നു. ജനിതകശാസ്ത്രം പഠിച്ചും പെരുമാറ്റ ഗവേഷണം നടത്തിയും തലച്ചോറിന്റെ ഘടനയും പ്രവർത്തനവും പരിശോധിക്കാൻ നൂതനമായ ഇമേജിംഗ് ടെക്നോളജികൾ ഉപയോഗിച്ചും വിദഗ്ധർ രോഗത്തിന്റെ കാരണങ്ങൾ വെളിപ്പെടുത്തുന്നത് തുടരുന്നു. സ്കീസോഫ്രീനിയയുടെ സങ്കീർണത രോഗത്തെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ ഉള്ളത് എന്തുകൊണ്ടെന്ന് വിശദീകരിക്കാൻ സഹായിച്ചേക്കാം. വിഭജിത മനസ്സ് എന്ന ലാറ്റിൻ അർത്ഥത്തിൽ നിന്നാണ് ഈ വാക്ക് ഉദ്ഭവിച്ചതെങ്കിലും സ്കീസോഫ്രീനിയ എന്നാൽ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി അല്ലെങ്കിൽ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി എന്നല്ല അർത്ഥമാക്കുന്നത്. സ്കീസോഫ്രീനിയ ബാധിച്ച മിക്ക ആളുകളും പൊതുജനങ്ങളെ അപേക്ഷിച്ച് അപകടകരമോ അക്രമാസക്തരോ അല്ല, വാസ്തവത്തിൽ കുറ്റകൃത്യങ്ങളുടെ ഇരകളാകാനുള്ള സാധ്യത കൂടുതലാണ് എന്നതാണ്. സമൂഹത്തിലെ പരിമിതമായ മാനസികാരോഗ്യ വിഭവങ്ങൾ ഭവനരഹിതരാകുന്നതിനും ഇടയ്ക്കിടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിനും കാരണമായേക്കാം. എന്നാൽ സ്കീസോഫ്രീനിയ ബാധിച്ച ആളുകൾ വീടില്ലാത്തവരോ ആശുപത്രികളിൽ താമസിക്കുന്നവരോ ആണെന്നത് തെറ്റിദ്ധാരണയാണ്. സ്കീസോഫ്രീനിയ ബാധിച്ച മിക്ക ആളുകളും കുടുംബത്തോടൊപ്പമോ കൂട്ടവീടുകളിലോ ഒറ്റയ്ക്കോ താമസിക്കുന്നു. സ്കീസോഫ്രീനിയ ബാധിച്ച ആളുകൾ സാധാരണ ജനങ്ങളെ അപേക്ഷിച്ച് പ്രായം കുറഞ്ഞവരായി മരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പ്രധാനമായും ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയ കോ ഒക്കുറൻസ് മെഡിക്കൽ അവസ്ഥകളുടെ ഉയർന്ന നിരക്കാണ് ഇതിന് കാരണം. രോഗം സജീവമാകുമ്പോൾ വ്യക്തിക്ക് യഥാർത്ഥ അനുഭവങ്ങളും യാഥാർത്ഥ്യമല്ലാത്ത അനുഭവങ്ങളും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ ഇതിന്റെ പ്രധാന സവിശേഷതയാണ്. ഏതൊരു രോഗത്തെയും പോലെ ലക്ഷണങ്ങളുടെ തീവ്രത, ദൈർഘ്യം, ആവൃത്തി എന്നിവ വ്യത്യാസപ്പെടാം. എന്നിരുന്നാലും സ്കീസോഫ്രീനിയ ബാധിച്ചവരിൽ വ്യക്തി പ്രായമാകുമ്പോൾ കടുത്ത മനോരോഗ ലക്ഷണങ്ങളുടെ ആവൃത്തി പലപ്പോഴും കുറയുന്നു. നിർദ്ദേശിച്ച പ്രകാരം മരുന്നുകൾ കഴിക്കാതിരിക്കുക, മദ്യത്തിന്റെയോ നിയമവിരുദ്ധ മരുന്നുകളുടെയോ ഉപയോഗം, സമ്മർദ്ദകരമായ സാഹചര്യങ്ങൾ എന്നിവ ലക്ഷണങ്ങൾ വർദ്ധിപ്പിക്കുന്നു. സ്കീസോഫ്രീനിയയുടെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ മൂന്ന് പ്രധാന വിഭാഗങ്ങളായി തിരിക്കാം. ഒന്ന്, പോസിറ്റീവ് ലക്ഷണങ്ങൾ, അസാധാരണമായി കാണപ്പെടുന്നവ, ശബ്ദങ്ങൾ കേൾക്കുകയോ ഇല്ലാത്ത കാര്യങ്ങൾ കാണുകയോ പോലുള്ള ഭ്രമാത്മകത, അതിശയോക്തി കലർന്നതോ വികലമായതോ ആയ ധാരണകൾ, വിശ്വാസങ്ങൾ, പെരുമാറ്റങ്ങൾ. രണ്ടാമത്തേതാണ് നെഗറ്റീവ് ലക്ഷണങ്ങൾ, അസാധാരണമായി കാണപ്പെടുന്നവ, വൈകാരിക പ്രകടനത്തിലെ കുറവ്, അഫക്റ്റീവ് ഫ്ലാറ്റനിംഗ്, സംസാരശേഷി കുറയൽ, അലോജിയ.
സാമൂഹിക സമ്പർക്കം പുലർത്താനുള്ള ആഗ്രഹം കുറയൽ, അസോഷ്യാലിറ്റി, സ്വയം ലക്ഷ്യബോധമുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാനും അവയിൽ തുടരാനുമുള്ള ആഗ്രഹം കുറയൽ, അവോളിഷൻ, ആനന്ദാനുഭവം കുറയൽ, അൻഹെഡോണിയ. ക്രമരഹിതമായ ലക്ഷണങ്ങൾ, ആശയക്കുഴപ്പവും ക്രമരഹിതവുമായ ചിന്തയും സംസാരവും, യുക്തിസഹമായ ചിന്തയിലുള്ള ബുദ്ധിമുട്ട്, ചിലപ്പോൾ വിചിത്രമായ പെരുമാറ്റമോ അസാധാരണമായ ചലനങ്ങളോ ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്നു. രോഗത്തിന്റെ ചികിത്സ എന്തെന്ന് നോക്കാം. സ്കീസോഫ്രീനിയയ്ക്ക് ചികിത്സയില്ലെങ്കിലും ചികിത്സയിലുള്ള പല രോഗികളും കുറഞ്ഞ ലക്ഷണങ്ങളോടെ സുഖം പ്രാപിക്കുന്നു. രോഗത്തിന്റെ നിശിത ഘട്ടത്തിൽ കാണപ്പെടുന്ന സൈക്കോട്ടിക് ലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിന് വിവിധ ആന്റി സൈക്കോട്ടിക് മരുന്നുകൾ ഫലപ്രദമാണ്. കൂടാതെ ഭാവിയിലെ നിശിത എപ്പിസോഡുകളുടെയും അവയുടെ തീവ്രതയുടെയും സാധ്യത കുറയ്ക്കാനും അവ സഹായിക്കുന്നു. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി അല്ലെങ്കിൽ സപ്പോർട്ടീവ് സൈക്കോതെറാപ്പി പോലുള്ള മനഃശാസ്ത്ര ചികിത്സകൾ ലക്ഷണങ്ങൾ കുറയ്ക്കുകയും പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യും. സമ്മർദ്ദം കുറയ്ക്കുക, തൊഴിൽ പിന്തുണയ്ക്കുക, സാമൂഹിക കഴിവുകൾ മെച്ചപ്പെടുത്തുക എന്നിവയാണ് മറ്റു ചികിത്സകൾ ലക്ഷ്യമിടുന്നത്. സ്കീസോഫ്രീനിയയുമായുള്ള പുനരധിവാസവും ജീവിതവും. ചികിത്സ സ്കീസോഫ്രീനിയ ബാധിച്ച നിരവധി ആളുകളെ ഉയർന്ന ഉൽപ്പാദനക്ഷമതയുള്ളതും പ്രതിഫലദായകവുമായ ജീവിതം നയിക്കാൻ സഹായിക്കും. മറ്റു വിട്ടുമാറാത്ത രോഗങ്ങളെപ്പോലെ ചില രോഗികൾ വളരെ നന്നായി സുഖം പ്രാപിക്കുമ്പോൾ മറ്റുള്ളവർ രോഗലക്ഷണങ്ങൾ ഉള്ളവരായി തുടരുന്നു. അവർക്ക് പിന്തുണയും സഹായവും ആവശ്യമാണ്. സ്കീസോഫ്രീനിയയുടെ ലക്ഷണങ്ങൾ നിയന്ത്രണവിധേയമായതിനുശേഷം വിവിധ തരം തെറാപ്പികൾ ആളുകളെ രോഗം കൈകാര്യം ചെയ്യാനും അവരുടെ ജീവിതം മെച്ചപ്പെടുത്താനും സഹായിക്കണം. തെറാപ്പിയും മാനസിക സാമൂഹിക പിന്തുണയും ആളുകളെ സാമൂഹിക കഴിവുകൾ പഠിക്കാനും സമ്മർദ്ദത്തെ നേരിടാനും രോഗം വീണ്ടും വരുന്നതിന്റെ മുന്നറിയിപ്പ് ലക്ഷണങ്ങൾ തിരിച്ചറിയാനും രോഗശാന്തി കാലയളവ് നീട്ടാനും സഹായിക്കും. സ്കീസോഫ്രീനിയ സാധാരണയായി പ്രായപൂർത്തിയാകുന്നതിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ബാധിക്കുന്നതിനാൽ ജീവിത മാനേജ്മെന്റ് കഴിവുകൾ വികസിപ്പിക്കാനും തൊഴിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ പരിശീലനം പൂർത്തിയാക്കാനും ജോലി നിലനിർത്താനും സഹായിക്കുന്നതിന് ഈ തകരാറുള്ള വ്യക്തികൾ പലപ്പോഴും പുനരധിവാസത്തിൽ നിന്ന് പ്രയോജനം നേടുന്നു. ഉദാഹരണത്തിന്, സ്കീസോഫ്രീനിയ ബാധിച്ച ആളുകളെ സ്വയം പര്യാപ്തത കൈവരിക്കാൻ സഹായിക്കുന്നതായി പിന്തുണയുള്ള തൊഴിൽ പരിപാടികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്രോഗ്രാമുകൾ ഗുരുതരമായ മാനസികരോഗമുള്ളവർക്ക് സമൂഹത്തിൽ മത്സരാധിഷ്ഠിതമായ ജോലികൾ നൽകുന്നു. സ്കീസോഫ്രീനിയ ബാധിച്ച നിരവധി ആളുകൾക്ക് അവരുടെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും കുടുംബ പിന്തുണ പ്രത്യേകിച്ചും പ്രധാനമാണ്. കുടുംബങ്ങൾക്ക് സ്വയം അറിവും പിന്തുണയും നൽകേണ്ടതും അത്യാവശ്യമാണ്. Schizophrenia and Psychosis Action Alliance, Mental Health America, National Alliance on Mental Illness തുടങ്ങിയ സംഘടനകൾ സ്കീസോഫ്രീനിയയും മറ്റ് മാനസിക രോഗങ്ങളും ഉള്ള വ്യക്തികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും വിഭവങ്ങളും പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു. ശുഭാപ്തിവിശ്വാസം പ്രധാനമാണ്. പല രോഗികൾക്കും അനുകൂലമായ ഒരു രോഗാവസ്ഥയുണ്ടെന്നും വെല്ലുവിളികളെ പലപ്പോഴും അഭിസംബോധന ചെയ്യാൻ കഴിയുമെന്നും രോഗികൾക്ക് തിരിച്ചറിയുകയും പിന്തുണയ്ക്കുകയും ചെയ്യേണ്ട നിരവധി വ്യക്തിപരമായ ശക്തികളുണ്ടെന്നും രോഗികൾക്കും കുടുംബാംഗങ്ങൾക്കും മാനസികാരോഗ്യ വിദഗ്ധർക്കും ഓർമ്മയുണ്ടാകേണ്ടതുണ്ട്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് അമർത്തുക.
നന്ദി. Signing off. Bye.